ഇതാണ് ലോകപ്രസിദ്ധമായ ഇംഗ്ലീഷ് ചാനൽ, നീന്തൽ പ്രേമികളുടെ എവറസ്റ്റ്, നാവിക ചരിത്രത്തിൽ നിരവധി യുദ്ധങ്ങൾക്ക് വേദിയായ ഇടം, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാത. ഇങ്ങനെ ഈ സമുദ്ര ഇടനാഴിക്ക് ധാരാളം വിശേഷണങ്ങൾ ഉണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണെങ്കിലും യൂറോപ്പിൻ്റെ പ്രധാന ഭൂമിയെ ബ്രിട്ടനിൽ നിന്നും വേർതിരിക്കുന്ന കടലിടുക്ക് എന്നാണ് ഇംഗ്ലീഷ് ചാനൽ അറിയപ്പെടുന്നത്. അറ്റ്ലാന്റിക്കിൽ നിന്നും 540 കിലോമീറ്റർ കടന്ന് വടക്കൻ സമുദ്രത്തിൽ എത്തിച്ചേരുന്ന ഈ ഭാഗത്ത് കടൽ നീന്തിക്കടക്കുന്നത് ഇന്നും തുടരുന്ന ഒരു സാഹസിക വിനോദമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ രണ്ട് ലോക മഹായുദ്ധങ്ങൾക്കും ഇംഗ്ലീഷ് ചാനൽ വേദിയായിരുന്നു. യൂറോപ്പിൽ നിന്നും ബ്രിട്ടൻ പിടിക്കാൻ ജർമ്മൻ സൈന്യം നടത്തിയ എല്ലാ പടനീക്കങ്ങളും ഇംഗ്ലീഷ് ചാനലിലൂടെയായിരുന്നു. ഇന്നും ബ്രിട്ടൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഭാഗം തെക്കുകിഴക്കൻ മേഖലയിലെ ഇംഗ്ലീഷ് ചാനൽ തന്നെയാണ്. തന്ത്രപ്രധാന മേഖലയാണെങ്കിലും ബ്രിട്ടനിലെ ഏറ്റവും മികച്ച കടലോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം ഇംഗ്ലീഷ് ചാനലിലാണുള്ളത്. വേനൽക്കാലത്ത് സജീവമാകുന്ന ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്രസിദ്ധമാണ് ഈസ്റ്റ്ബോൺ. തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ബ്രിട്ടനിലെ ഏറ്റവും വലിയ ചോക്ക് മലയായ ബീച്ച് ഹെഡിൻ്റെ താഴ്വാരത്തുള്ള ചെറുപട്ടണമാണ് ഈസ്റ്റ്ബോൺ. ഈസ്റ്റ് സസക്സ് കൗണ്ടിയിൽ ഉൾപ്പെടുന്ന ഈ ചെറുപട്ടണത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. BC 4000 മുതൽ ജനവാസമുണ്ടായിരുന്ന പ്രദേശമാണിവിടം. ചരിത്രപരമായ പല ഉത്ഖനനങ്ങളും വഴി പഴയകാലത്തെ നിരവധി കണ്ടെത്തലുകൾ ഈസ്റ്റ് ബോണിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ആധുനിക ഈസ്റ്റ് ബോണിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ക്രിസ്തുവർഷം 1160 കാലഘട്ടത്തിലാണ്. ഇതാണ് ഈസ്റ്റ് ബോണിൻ്റെ പഴയ നഗരം. ഇന്നത്തെ ഈസ്റ്റ്ബോൺ നഗരത്തിൽ നിന്നും സുമാർ 1.5 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്നു. ക്രിസ്തുവർഷം 1100-കളിൽ ഒരു ജനവാസ കേന്ദ്രമായി ഇവിടം മാറിയതായി കണക്കാക്കപ്പെടുന്നു. ഇക്കാലഘട്ടത്തിൽ ഇവിടെ താമസമാക്കിയവരുടെ പ്രധാന ആരാധനാ കേന്ദ്രമായിരുന്നു പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ ദൈവാലയം. 1160-നും 1190-നുമിടയിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗോതിക് ശൈലിയിൽ മണലും കരിങ്കല്ലും തടിയും കൊണ്ട് നിർമ്മിച്ച ഈ മനോഹര നിർമ്മിതി നൂറ്റാണ്ടുകളെ അതിജീവിച്ച് ഇന്നും പ്രൗഢിയോടെ നിലകൊള്ളുന്നു. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ കീഴിലുള്ള ഈ ദൈവാലയത്തിനു ചുറ്റും ധാരാളം ശവക്കല്ലറകൾ കാണാം. കേരളത്തിലെ മൂന്നാർ, peermade ഭാഗങ്ങളിൽ CSI സഭയുടെ നിയന്ത്രണത്തിലുള്ള പഴയ ബ്രിട്ടീഷ് പള്ളികളിൽ കാണുന്ന അതേ തരത്തിലാണ് ഇവിടുത്തെ കല്ലറകളും കാണപ്പെടുന്നത്. പള്ളിയുടെ പിൻവശത്ത് കരിങ്കല്ലിൽ തീർത്ത വലിയ കല്ലറകൾ ധാരാളമുണ്ട്. എന്നാൽ മുൻവശത്തെ പുൽത്തകിടിയിൽ ശവക്കല്ലറകൾക്ക് പകരം പൂക്കൾ അർപ്പിക്കപ്പെട്ടിരിക്കുന്ന ചെറിയ ശിലകളാണ് കാഴ്ച.
പച്ചപ്പ് നിറഞ്ഞ അതിവിശാലമായ ദൈവാലയ അങ്കണത്തിൽ നിന്ന് മനോഹരമായ ചിത്രങ്ങൾ പകർത്തിയെടുക്കുവാൻ ഏവരും കൊതിക്കും. ബ്രിട്ടനിലെ ഏറ്റവും ചൂടുകൂടിയ നഗരവും സൂര്യപ്രകാശം കൂടുതൽ ലഭിക്കുന്ന പ്രദേശവുമാണ് ഈസ്റ്റ്ബോൺ. അതിനാൽ തന്നെ തണുപ്പ് കാലത്ത് മഞ്ഞുവീഴ്ച നന്നേ കുറവാണ്. എങ്കിലും ചില വർഷങ്ങളിൽ ഈ പ്രദേശമാകെ മഞ്ഞിൻ്റെ മേലാപ്പ് ചാർത്തപ്പെടുമ്പോൾ ഈ ദൈവാലയത്തിൻ്റെ ദൃശ്യം മറ്റൊരു മനോഹാരിത വിളിച്ചോതുന്നു. ദൈവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗോഥിക് വാസ്തുശില്പ ചാരുതയുടെ മകുടോദാഹരണമാണ് മുന്നിൽ തെളിയുന്നത്. പാരമ്പര്യം വെളിവാക്കുന്ന തടി കൊണ്ടുള്ള മനോഹരമായ മേൽക്കൂര. ദൈവാലയ അൾത്താരയുടെ ഭിത്തികളിൽ സ്ഫടിക ചിത്രപ്പണികളിലൂടെ ബൈബിൾ സന്ദർഭങ്ങൾ വരച്ചു കാണിച്ചിരിക്കുന്നു. പ്രധാന അതിഥികൾക്കും ഗായക സംഘത്തിനുമായി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഇരിപ്പിടങ്ങൾ കടന്നാണ് അൾത്താരയിലേക്ക് എത്തുന്നത്. ദൈവാലയത്തിനുള്ളിൽ അതിവിശാലമായ ഇരിപ്പിട സൗകര്യമാണ് ഉള്ളത്. ആരാധന നടക്കുമ്പോൾ പുറമേ നിന്നുള്ള ശബ്ദമോ കാഴ്ചകളോ അലോസരപ്പെടുത്തുകയില്ലെന്നത് എടുത്തു പറയേണ്ടതാണ്. ഗായക സംഘത്തിനും ജനങ്ങൾക്കുമിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രസംഗപീഠം വ്യത്യസ്തമായ കാഴ്ചയാണ്. പള്ളിയുടെ ഒരു വശത്ത് ധാരാളം പുസ്തകങ്ങൾ വായനയ്ക്ക് ഒരുക്കി വച്ചിരിക്കുന്നു. ദൈവാലയ ഭിത്തികളിൽ ധാരാളം പേരുകൾ കൊത്തിവച്ചിരിക്കുന്നത് കാണാം. ലോകമഹായുദ്ധങ്ങളിൽ പങ്കെടുത്ത് വീരചരമം പ്രാപിച്ച ഇടവാംഗങ്ങളുടെ പേരുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാടിൻ്റെ ചരിത്രത്തിലെ ഒട്ടുമിക്ക വഴിത്തിരിവുകൾക്കും സാക്ഷിയായ ഈ ദൈവാലയം ഇന്നും മികച്ച രീതിയിൽ സംരക്ഷിച്ചു വരുന്നു. പള്ളിയിൽ നിന്നും ഇറങ്ങി അല്പം സഞ്ചരിക്കുമ്പോൾ നാം മോട്ട്കോം ഗാർഡൻസിൽ എത്തിച്ചേരും. അത്ര മനോഹരമായ കാഴ്ചകളൊന്നും ഇവിടെയില്ല. എന്നാൽ ഈസ്റ്റ്ബോൺ ചരിത്രത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഇവിടം. ഈ ഗാർഡനിൽ കാണപ്പെടുന്ന ഈ ജലാശയം ഈ നാടിൻ്റെ പേരിന് കാരണമായ അരുവിയുടെ സംഗമസ്ഥാനമാണ്. ബോൺ എന്ന വാക്കിൻ്റെ അർത്ഥം അരുവി എന്നാണ്. ചെറിയ അരുവിയുടെ തീരത്ത് താമസിച്ച ജനങ്ങളെ ബോൺ നിവാസികൾ എന്ന് വിളിച്ചു തുടങ്ങി. 1100കൾ മുതലാണ് ഇവിടുത്തുകാർ ബോൺ നിവാസികൾ എന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. ജനവാസമേറി വരികയും ഈ പ്രദേശത്തിന് കിഴക്ക് കടലോര ഭാഗം കൂടുതൽ ജനവാസ കേന്ദ്രമായി മാറിയപ്പോൾ ഇരു പ്രദേശങ്ങളെ തമ്മിൽ വേർതിരിച്ചറിയുവാൻ കിഴക്കൻ ഭാഗത്തെ താമസക്കാരെ ഈസ്റ്റ് ബോണീസ് അഥവാ ഈസ്റ്റ്ബോൺ നിവാസികൾ എന്ന് വിളിച്ചു. പിൽക്കാലത്ത് കടലോര ഭാഗം കൂടുതൽ വികസിക്കുകയും കാലാന്തരത്തിൽ നഗരമായി മാറുകയും ചെയ്തപ്പോൾ പഴയ ബോൺ പ്രദേശം ജനവാസ കേന്ദ്രമായി മാറി.
എങ്കിലും ഈ പ്രദേശത്തെ ഇന്നും ഒരു സംരക്ഷിത മേഖലയായി നിലനിർത്തി നാടിൻ്റെ ചരിത്രം പുതുതലമുറയ്ക്ക് വെളിവാക്കി കൊടുക്കുവാൻ മെറ്റ്കോം ഗാർഡൻസ് ഒരു സംരക്ഷിത മേഖലയായി നിലനിർത്തുന്നു. ഗാർഡനും ഇതിനോടനുബന്ധിച്ചുള്ള കുളവും വിനോദസഞ്ചാര കേന്ദ്രമായി വികസിച്ചിട്ടില്ല എങ്കിലും തദ്ദേശീയകളായ യുവതീ യുവാക്കളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ഇവിടം. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് അല്പനേരം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഇവിടെ എത്തിച്ചേരുന്നു. മെറ്റ്കോം ഗാർഡൻസിൻ്റെ ഒരു വശത്ത് വൃത്താകൃതിയിലുള്ള ഈ നിർമ്മിതി കാണാം. ഈസ്റ്റ്ബോണിൽ നടത്തിയ ഉത്ഖനനത്തിൽ പഴയകാല ചരിത്രങ്ങൾ ധാരാളം ലഭിച്ച പ്രദേശമാണ് ഇവിടമെന്ന് പറയപ്പെടുന്നു. ഇന്നും ധാരാളം പഠനങ്ങൾ ഈ പ്രദേശത്ത് നടക്കാറുണ്ട്. എങ്കിലും തദ്ദേശീയർ തങ്ങളുടെ സായാഹ്നങ്ങൾ ചിലവഴിക്കുവാൻ ഈ പ്രദേശം തിരഞ്ഞെടുക്കുന്നു. വേനൽക്കാലത്ത് രാത്രി 9 മണിവരെ ഗാർഡൻസ് തുറന്നിരിക്കും. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ധാരാളം കാഴ്ചകൾ ഈസ്റ്റ്ബോണിലുണ്ട്. ബീച്ച് ഹെഡ്, സെവൻ സിസ്റ്റേഴ്സ് മലനിരകൾ, ഈസ്റ്റ്ബോൺ കടൽത്തീരം, നിരവധി കോട്ടകൾ, പാർക്കുകൾ, പുരാതന നിർമ്മിതികൾ, അങ്ങനെ കാഴ്ചയുടെ ഒരു വസന്തം. ഇവിടേക്കെല്ലാം തൊട്ടടുത്ത വീഡിയോകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. VR മലയാളിയുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Sign out, Sunish Dan Thomas.